കനൽപൂവ്, രചന കാശിനാഥൻ. അരുന്ധതിയമ്മ ഒരു മണിക്കൂർ കൂടി അവിടെ സമയം ചിലവഴിച്ചു. പക്ഷെ പാർവതി ഉണർന്നിരുന്നില്ല. അവളെ വിളിച്ചുണർത്താമെന്ന് സിന്ധു വന്ന് പറഞ്ഞെങ്കിലും അവരത് തടഞ്ഞു. വേണ്ട സിന്ധു, ആ കുട്ടിക്ക് ക്ഷീണമല്ലേ, ഉറങ്ങിക്കോട്ടെ. ഞാൻ അടുത്ത ദിവസം ഒന്നുകൂടെ വന്നോളാം. അരുന്ധതി വൈകാതെ യാത്ര പറഞ്ഞിറങ്ങി. പത്തുമണി രാത്രിയായപ്പോൾ പാർവതി കണ്ണു തുറന്നത്. അർജുൻ്റെ കിടക്കയിലാണ് താനെന്നോർത്തതും പെട്ടെന്ന് അവൾ ചാടി എഴുന്നേറ്റു. ആ, എങ്ങനെയുണ്ടടോ, ക്ഷീണമൊക്കെ കുറഞ്ഞോ? അർജുൻ്റെ ശബ്ദം കേട്ട് അവൾ മുഖം തിരിച്ചു. തലവേദന കുറഞ്ഞോ പാർവതി? കുറവുണ്ട്. അവൾ കിടക്ക വിട്ട് എഴുന്നേറ്റു. എന്നിട്ട് അർജുനെ നോക്കി പതിയെ പുഞ്ചിരി തൂകി. എന്തെങ്കിലും കഴിച്ചിട്ട് വരാം, താൻ വാ. അർജുൻ ഏറെ നിർബന്ധിച്ചെങ്കിലും പാർവതി ഒന്നും കഴിക്കാൻ കൂട്ടാക്കിയില്ല. തീരെ വിശപ്പില്ലെന്ന് പറഞ്ഞ് അവൾ ഒഴിഞ്ഞു മാറി. ഒടുവിൽ ഒരു ഗ്ലാസ് പാലും കുറച്ച് ബിസ്ക്കറ്റും സിന്ധു ചേച്ചി കൊണ്ടുവന്ന് കൊടുത്തു. അതൊക്കെ കഴിച്ച ശേഷമാണ് പിന്നീട് അവൾ കിടന്നത്. അർജുൻ ആ മുറിയിലെ ഒരു സെറ്റിയിലാണ് കിടന്നുറങ്ങിയത്. ഇടയ്ക്കൊക്കെ അവൻ എഴുന്നേറ്റ് വന്ന് നോക്കും, പാർവതി ഉറക്കമാണോന്ന്. നെറ്റിമേൽ കൈത്തലം വയ്ക്കും, പനിയുണ്ടോ എന്ന് പരിശോധിക്കും. ആ രാത്രിയിൽ അർജുൻ ഒരുപോലെ കണ്ണടയ്ക്കാൻ പറ്റിയില്ല. കഴിഞ്ഞു പോയ ഓരോ ദിവസങ്ങളും ഓർത്ത് അവൻ്റെ ഉള്ളം നീറിപ്പിടഞ്ഞു. ഒപ്പം രാജശേഖരനോടുള്ള അവൻ്റെ അമർഷം ആളിക്കത്തി. നാളെ മുതൽ തൻ്റെ കളി തുടങ്ങാൻ പോകുകയാണെന്ന് അർജുൻ തീരുമാനിച്ചു. രാവിലെ അർജുൻ എഴുന്നേറ്റ് ഫ്രഷായി താഴേക്കിറങ്ങി ചെന്നപ്പോൾ പാർവതി അടുക്കളയിലുണ്ട്. പാർവതി എന്നു ഇടിമുഴക്കം പോലെ ഗർജിക്കുന്നവൻ ഇന്ന് വളരെ മാർദ്ദവമായിട്ട് അവളെ വിളിച്ചു. പെട്ടെന്ന് പാർവതി തിരിഞ്ഞു നോക്കി. തനിക്ക് പനി കുറഞ്ഞോ? എന്തിനാ വയ്യാതെ വെറുതെ കിച്ചണിൽ വന്നത്? കുറവായി, അതുകൊണ്ടാ വന്നേ. ഉം, എന്തായാലും താനിന്ന് ലീവ് എടുക്ക്. നമുക്ക് വേറെ ഹോസ്പിറ്റലിൽ പോയി തൻ്റെ തലവേദനയുടെ കാര്യം പറയാം. എനിക്ക് കുറവായി അർജുനേട്ടാ. വെറുതെ ലീവ് എടുക്കേണ്ട കാര്യമുണ്ടോ? ജോയിൻ ചെയ്തതല്ലേ ഉള്ളൂ. ഹോസ്പിറ്റലിൽ പോകണം. ആദ്യം അസുഖം ഭേദമാവട്ടെ, അതിനുശേഷം മതി ജോലി. ഹാഫ് ഡേ ലീവ് എടുത്താലോ? എന്നിട്ട് ഉച്ചയ്ക്ക് ശേഷം പോകാം. ഇന്നൊരു ദിവസം ലീവ് എടുത്തു എന്ന് കരുതി ഒന്നും സംഭവിക്കില്ലടോ. പിന്നെ അത്യാവശ്യം നല്ല തിരക്കുള്ള ഹോസ്പിറ്റലാണ്. അവിടുന്ന് എപ്പോൾ ഇറങ്ങാൻ പറ്റുമെന്നൊന്നും എനിക്കറിയില്ല. അർജുൻ വിശദീകരിച്ചപ്പോൾ പാർവതി പിന്നീട് ഒന്നും മിണ്ടാൻ മിണ്ടാതെ സമ്മതിക്കുകയായിരുന്നു. ഒൻപത് മണിയായപ്പോൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞ് ഇരുവരും കൂടി ഇറങ്ങി. പാർവതിക്കാകെ ഒരു ബുദ്ധിമുട്ട് അവൻ്റെ ഒപ്പം അങ്ങനെ ഇരിക്കാൻ. ഇരുവരും പരസ്പരം ഒന്നും സംസാരിച്ചില്ല. ഇടയ്ക്ക് മൂന്നാല് തവണ അർജുൻ്റെ ഫോൺ ശബ്ദിച്ചു. അവൻ ആരോടൊക്കെയോ സംസാരിക്കുന്നുണ്ട്. ചിലപ്പോൾ ദേഷ്യപ്പെടുന്നത് കേട്ട് അവളെ കൂടി വിറച്ചു. ഒരു മണിക്കൂർ സമയമെടുത്തു ഹോസ്പിറ്റലിൽ എത്തിച്ചേരാൻ. പാർക്കിങ്ങിൽ വണ്ടി നിർത്തിയ ശേഷം രണ്ടാളും കൂടി മെയിൻ എൻട്രൻസിലേക്ക് പോയി. പുതിയ അപ്പോയിൻമെൻ്റ് ആണെന്ന് പറഞ്ഞ് അർജുൻ ഫോം എടുത്ത് ഫിൽ ചെയ്തു.
അവനെ ഒന്ന് രണ്ട് നേഴ്സുമാർ തിരിച്ചറിഞ്ഞിരുന്നു. അപ്പോഴേക്കും പെട്ടെന്ന് തന്നെ ഡോക്ടറെ കയറി കാണുവാൻ അതുകൊണ്ട് അവർക്ക് കഴിഞ്ഞു. പാർവതിയെ വിശദമായി തന്നെ ഡോക്ടർ പരിശോധന നടത്തി. സ്കാനിങ് ചെയ്ത് നോക്കി. വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. മെഡിസിൻ കറക്റ്റായിട്ട് എടുത്താൽ മതി. നാലഞ്ച് മാസമെങ്കിലും ഇത് പ്രോപ്പറായിട്ട് കഴിക്കണം. ഫയലിലേക്ക് മരുന്നുകളുടെ വിവരം എഴുതുന്ന ഒപ്പം ഡോക്ടർ അവരോട് പറയുന്നുമുണ്ട്, ഒരു ദിവസം പോലും മുടങ്ങരുത് കേട്ടോ. അഥവാ അങ്ങനെ സംഭവിച്ചാൽ പിന്നെ ആദ്യം മുതൽ വീണ്ടും ആ ഡോസ് എടുക്കണം. ആൻറ്റിബയോട്ടിക് പോലെയാണ് ഈ മരുന്ന്. ഇത്രയും പഴകിയ പെയിനായി പോയില്ലേ, അതാണ്. ഡോക്ടർ പറയുന്നതൊക്കെ കേട്ടുകൊണ്ട് അവർ രണ്ടാളും തലകുലുക്കി. പിന്നെ വേറൊരു ഇമ്പോർട്ടൻറ്റ് മാറ്ററുണ്ട്. കപ്പിൾ റിലേഷൻഷിപ്പ് ആദ്യത്തെ ഒന്ന് രണ്ട് മാസം പാടില്ല കേട്ടോ. ബേബി ആണെങ്കിലും അതിന് ശേഷം ആവാം. അവരത് പറയുകയും പാർവതിയുടെ മുഖം ചുവന്നു തുടുത്തു. ഇരിപ്പിടത്തിൽ നിന്നും ഒന്ന് പിന്നോട്ടായിന്നവളെ അർജുൻ ശ്രദ്ധിക്കുകയും ചെയ്തു. ഇനി എന്നാണ് ഡോക്ടർ വരേണ്ടത്? ട്വൻറ്റി വൺ ഡേയ്സ് കഴിഞ്ഞ് ഒന്ന് വരണം. എങ്ങനെയുണ്ടെന്ന് നമുക്ക് നോക്കാം. പിന്നെ താൻ പേടിക്കൊന്നും വേണ്ട. എത്ര പഴകിയ വേദനയും മാറും, ഉറപ്പ്. ഡോക്ടർ പറഞ്ഞതും പാർവതി മനോഹരമായി ഒന്ന് പുഞ്ചിരിച്ചു. ഹോസ്പിറ്റലിൽ നിന്നും ഉച്ചയോടെ മരുന്നൊക്കെ വാങ്ങി അവർ ഇറങ്ങി. തനിക്ക് വിശക്കുന്നുണ്ടോ? അർജുൻ ചോദിച്ചതും അവൾ പെട്ടെന്ന് ഇല്ലെന്ന് ചുമൽ ചലിപ്പിച്ചു. എന്നാൽ അർജുൻ അവളെയും കൂട്ടി നാടൻ ഫുഡ് കിട്ടുന്ന ഒരു റെസ്റ്റോറൻറ്റിലേക്കാണ് പോയത്. അത്യാവശ്യം നല്ല തിരക്കുണ്ട്. മെയിൻ ഡോറാണെങ്കിൽ വലിപ്പം കുറഞ്ഞതാണ്. കുനിഞ്ഞു വേണം ആളുകൾക്ക് കയറാൻ. പാർവതിയെ ഒരാൾ വന്ന് തട്ടാൻ തുടങ്ങിയതും അർജുൻ പെട്ടെന്ന് അവളെ തന്നിലേക്ക് ചേർത്ത് നിർത്തി. പെട്ടെന്ന് അവനങ്ങനെ തോളിലൂടെ കൈയിട്ട് ചേർത്ത് പിടിച്ചപ്പോൾ പാറു ഒന്നും ഞെട്ടി. നല്ല തിരക്കാണ്, പക്ഷെ ഫുഡൊക്കെ സൂപ്പറാ, അതാ ഇങ്ങോട്ട് പോകുന്നത്. അവൻ അവളോട് മന്ത്രിച്ചു. ഒരുപാട് ഏരിയ തിരിച്ചുള്ള വലിയൊരു റെസ്റ്റോറൻറ്റ്. പാർവതി എല്ലാം നോക്കിക്കൊണ്ട് അർജുൻ്റെ അടുത്തായിരുന്നു. അപ്പോഴാണ് അവളുടെ ഒരു ഫ്രണ്ടിനെ കണ്ടത്, നിഹാൽ മേനോൻ. ഹലോ പാറൂസ്. ഒരാൾ പേരെടുത്ത് വിളിക്കുന്നത് കേട്ട് പാർവതി അർജുനും ഒരുപോലെ തിരിഞ്ഞു നോക്കി. സിനിമാ നടനെ പോലെ ഒരുവൻ. അവളുടെ മിഴികളും ഒരുപോലെ വിടർന്നു. നിഹാൽ. അവൾ എഴുന്നേറ്റതും അയാൾ അവളുടെ അടുത്തേക്ക് വന്നു. എത്ര നാളായി പെണ്ണെ കണ്ടിട്ട്, നിന്റെ ഒരു വിവരമില്ലല്ലോ. ഞാനിവിടൊക്കെ തന്നെയുണ്ട്. തനിക്ക് സുഖമല്ലേ? ഉം, സുഖം, അങ്ങനെ പോകുന്നു. നിഹാൽ ഒറ്റയ്ക്കുള്ളോ? അല്ലടോ, വൈഫും അമ്മയുണ്ട്. അവർ വാഷ്റൂമിലേക്ക് പോയതാ. പറഞ്ഞുകൊണ്ടവൻ അർജുനെ നോക്കി ഒന്ന് പുഞ്ചിരിക്കാൻ ശ്രമിച്ചു.
എൻ്റെ ഫ്രണ്ടാണ്, ഞങ്ങൾ ഒരുമിച്ചായിരുന്നു പഠിച്ചത് പ്ലസ് ടു മുതൽക്ക്. അവൾ പറഞ്ഞതും അർജുൻ അവന് ഷെയ്ഖാൻ നൽകി. പിന്നീട് നിഹാലിൻ്റെ ഭാര്യയെയും മകളെയും ഒക്കെ അർജുൻ പരിചയപ്പെട്ടു. തിരികെ ഇരുവരും വീട്ടിലെത്തിയപ്പോൾ നേരം മൂന്ന് മണി കഴിഞ്ഞു. വന്ന പാടെ അർജുൻ വേഷം മാറ്റി യൂണിഫോ യൂണിഫോം ഇട്ടുകൊണ്ട് സ്റ്റേഷനിലേക്ക് പോയി. പനിയും ക്ഷീണവുമൊക്കെ ഉള്ളതുകൊണ്ട് പാർവതി കിടന്നുറങ്ങിപ്പോയി. ഏഴുമണിയായിട്ടും അവൾ എഴുന്നേൽക്കാതെ വന്നപ്പോൾ സിന്ധു ചേച്ചി വന്നാണ് അവളെ വിളിച്ചുണർത്തിയത്. ടാബ്ലറ്റിൻ്റെ ആണോന്നറിയില്ല, ഉറങ്ങിപ്പോയി ചേച്ചി. അവൾ ബെഡിൽ എഴുന്നേറ്റിരുന്നു കൊണ്ട് അവരോടായി പറഞ്ഞു. സാരമില്ല മോളെ, ഞാനതാ മോളെ വിളിക്കാഞ്ഞത്. സാറെപ്പോ വരും അറിയാമോ? അറിയില്ല ചേച്ചി, എന്നോടൊന്നും പറഞ്ഞില്ല. എന്താ, ആരെങ്കിലും കാണാമെന്നോ? ഇല്ല മോളെ, വെറുതെ ചോദിച്ചതാ. പിന്നെ ഏതോ മന്ത്രി വരുന്നുണ്ട്, അതുകൊണ്ട് പോയതാണെന്ന് ജോസേട്ടൻ പറഞ്ഞു. പുറത്ത് ഭയങ്കര മഴയാ മോളെ, ഇന്ന് തോരുന്ന ലക്ഷണമില്ല. അതെയോ, ഒരുപാട് നേരമായോ തുടങ്ങിയിട്ട്? അഞ്ചു മണിക്ക് ആരംഭിച്ചതാ, ഇതുവരെ തോന്നില്ല. എനിക്കൊരു കപ്പ് കോഫി തരൂ ചേച്ചി, വല്ലാത്ത പരവശം പോലെ. അവൾ ചോദിച്ചതും സിന്ധു ചേച്ചി വേഗം താഴേക്ക് ഇറങ്ങിപ്പോയി. പാർവതി എഴുന്നേറ്റ് പോയി ചൂടുവെള്ളത്തിൽ ദേഹമൊക്കെ കഴുകി വന്നു. സിന്ധു ചേച്ചി കോഫി എടുത്ത് വെച്ചിരുന്നു. അത് കുടിച്ചു കഴിഞ്ഞപ്പോൾ അവളൊന്ന് ഉഷാറായി. കോളിംഗ് ബെൽ ശബ്ദിച്ചതും സിന്ധു ചെന്ന് വാതിൽ തുറന്നു. അർജുൻ സാറല്ലേ ഇവിടെ? ശബ്ദം കേട്ട ഭാഗത്തേക്ക് പാർവതി നോക്കി. രാജശേഖരൻ തമ്പി. അയാളെ കണ്ടതും അവൾക്ക് തലകറങ്ങി. സർ സ്റ്റേഷനിലാണല്ലോ, നിങ്ങളാരാണ്? പുറത്ത് വെയിറ്റ് ചെയ്താൽ മതി. അവർ ഒച്ച വെച്ചുവെങ്കിലും രാജശേഖരൻ അകത്തേക്ക് കയറി. പാർവതിയെ കണ്ട് ഒരു വഷളൻ ചിരിയോടെ അവളുടെ നേർക്ക് നടന്നു വന്നു. വിട വിടന്നെ, മാറിക്കേ ചേച്ചി, അർജുനേട്ടനെ വിളിക്ക്. പാർവതി ശബ്ദമുയർത്തി. പക്ഷെ ഒരു അട്ടഹാസത്തോടെ രാജശേഖരൻ അവളുടെ അടുത്തേക്ക് വന്നു. സെക്യൂരിറ്റി, സിന്ധു ചേച്ചി ഉറക്കെ വിളിക്കുന്നുണ്ട്. പക്ഷേ ആ വിളി കേൾക്കാൻ അയാൾ പുറത്തില്ലായിരുന്നു. പുറത്തു പെയ്യുന്ന ശക്തമായ മഴ. ആ വലിയ വീട്ടിൽ അവരുറക്കെ ബഹളം കൂട്ടിയെങ്കിലും ആരും അതൊന്നും കേട്ടില്ല. രാജശേഖരൻ്റെ കയ്യിൽ ആഞ്ഞു കടിച്ചിട്ട് പാർവതി പിന്നിലൂടെയുള്ള വഴിയെ ഇറങ്ങി ഓടി. കോരിച്ചൊരിയുന്ന മഴയത്ത് ആ പെൺകുട്ടിയുടെ പാദങ്ങൾ വേഗത്തിൽ ചലിച്ചു. ഏതെങ്കിലും ഒരു വാഹനം ഒന്ന് വന്നിരുന്നെങ്കിലെന്ന് അവൾ പ്രാർത്ഥിച്ചുകൊണ്ട് ഓടുകയാണ്. പക്ഷേ വണ്ടികൾ ഒന്നും വന്നിരുന്നില്ല. ഒരു കല്ലിൽ തട്ടി പാർവതി നിലത്തേക്ക് വീണു. ഓടി തളർന്ന് വഴിയോരത്ത് വീണ് കിടക്കുകയാണ് പാർവതി. അപ്പോഴേക്കും അവളുടെ ബോധമൊക്കെ മറഞ്ഞുപോയി. മോനെ, എനിക്കാകെ ഒരു വിമ്മിഷ്ടം പോലെ. ഈ വണ്ടിയൊന്ന് നിർത്തടാ. അച്ചമ്മ പറയുന്ന കേട്ട് അരുൺ മുഖമൊന്ന് തിരിച്ചു നോക്കി. എന്താ പെട്ടെന്ന് എന്തു പറ്റി അച്ചമ്മയ്ക്ക്? കുറേ ദൂരമായില്ലേ യാത്ര തുടങ്ങിയിട്ട്, അതിൻ്റെ ആവും. ഈ ഇരിപ്പ് പറ്റുന്നില്ലെന്നേ, അത്ര തന്നെ. അപ്പോഴേക്കും അരുൺ വണ്ടി ഒതുക്കി നിർത്തി. ലച്ചുമ്മയുടെ മടിയിൽ കിടന്നുറങ്ങുന്ന രണ്ടു വയസ്സുകാരി നില. ഒരു നെടുവീർപ്പോടെ അരുൺ വണ്ടിയിൽ നിന്നിറങ്ങി.
കൈകൾ രണ്ടും മുകളിലേക്ക് ഉയർത്തി അവനൊന്നു കുടഞ്ഞു. നടുവിനൊക്കെ വല്ലാതെ വേദനയുണ്ട്. അമ്മയുടെ ആഗ്രഹപ്രകാരം പളനിക്ക് യാത്ര പോയിട്ട് തിരികെ വരുന്ന വഴിയാണ്. ഒന്ന് യൂറിൻ പാസ് ചെയ്യാമെന്ന് കരുതി അരുൺ റോഡിൻ്റെ ഒരു വശത്തായി നീങ്ങി. പെട്ടെന്ന് അവൻ ഞെട്ടിപ്പോയി. ഒരു പെൺകുട്ടി വഴിയിൽ കിടക്കുന്നു. അവൻ ഓടിച്ചെന്നു. ഹലോ, ഏയ് കുട്ടി. അവനാണെങ്കിൽ ആ പെൺകുട്ടിയെ നേരെ കിടത്തി. എന്നിട്ട് അവളുടെ കവളിൽ പിടിച്ചുലച്ചു. അവളാണെങ്കിൽ ഒന്ന് ഞരങ്ങി. എടോ എന്താ പറ്റിയേ? എടോ കണ്ണു തുറന്നേ. അവൻ ശബ്ദമുണ്ടാക്കി. പക്ഷെ പാർവതി അവ്യക്തമായി എന്തൊക്കെയോ പിറുപിറുത്തു എന്നല്ലാതെ ഒന്നും പറയുന്നില്ല. അരുൺ കാറിൻ്റെ അരികിലേക്ക് ഓടി. ചക്കിമോളെ ഒന്ന് വന്നേടി. അരുണാണെങ്കിൽ കാറിൽ കിടന്നുറങ്ങിയ തൻ്റെ പെങ്ങളെ വിളിച്ചുണർത്തി. എന്താ മോനെ, എന്തു പറ്റി? ലച്ചുമ്മ ചോദിച്ചു. ഒരു പെൺകുട്ടി ബോധമില്ലാണ്ട് വഴി കിടക്കുന്നു. ചെറിയ അനക്കം മാത്രമേ ഉള്ളൂ. യോ എവിടെ? ചക്കി പെട്ടെന്ന് ഡോർ തുറന്നിറങ്ങി ഓടി. രണ്ടാളും ചേർന്ന് അവളെ ഒരു പ്രകാരത്തിൽ താങ്ങിപ്പിടിച്ച് കാറിൻ്റെ അരികിലേക്ക് വന്നു. അച്ചമ്മയെ മുൻപിലെ സീറ്റിലേക്ക് ഇരുത്തിയ ശേഷം ചക്കിയും അരുണും കൂടി അവളെ പിന്നിലേക്ക് കിടത്തി. കുറച്ച് വെള്ളമെടുത്ത് ലച്ചുമ്മ ചക്കിയുടെ കയ്യിൽ കൊടുത്തു. മുഖത്തേക്ക് വെള്ളത്തുള്ളികൾ വീണതും പാർവതി മിഴികൾ ചിമ്മി തുറന്നു. ഹലോ ചേച്ചി, എന്തു പറ്റി? ചേച്ചിയുടെ പേരെന്താ? ചക്കി പിന്നെയും ഓരോന്ന് ചോദിക്കുന്നുണ്ട്. കുറച്ചു സമയം ഒന്നും മിണ്ടാതെ പാർവതി അതേ കിടപ്പ് തുടർന്നു. ഹോസ്പിറ്റലിൽ പോണോടോ? അരുണിൻ്റെ ശബ്ദം കേട്ട ഭാഗത്തേക്ക് അവൾ മുഖമുയർത്തി നോക്കി. എന്നിട്ട് സീറ്റിൽ നിന്ന് എഴുന്നേക്കാൻ ശ്രമിച്ചു. തുടരും. ഈ വന്ന ആളുകളെ നമുക്ക് നാളെ പരിചയപ്പെടാം കേട്ടോ.